സെലിബ്രിറ്റികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പലപ്പോഴും പുറംലോകം അറിയാറില്ല. എന്നാൽ ഇവർ ഇത്തരം പ്രശ്നങ്ങളോട് ശക്തമായി പ്രതികരിക്കുന്നത് വാർത്തയാകാറുണ്ട്. ഇത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്നതുമാണ്. തനിക്ക് നേരെ ഉണ്ടായ അതിക്രമത്തോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ബോളിവുഡ് നടി മഹി വിജ്. നൈറ്റ് ക്ലബിൽ ഭർത്താവും നടനുമായ ജയ് ഭാനുശാലിക്കൊപ്പം സുഹൃത്തിനുമൊപ്പം എത്തിയതായിരുന്നു മഹി. അപ്പോൾ അപരിചിതനായ ഒരാൾ താരത്തെ ക്ലബിലെ ശുചിമുറിയിൽ വെച്ച് കയറി പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യം ഭയന്നുപോയെങ്കിലും പിന്നീട് മനോധൈര്യം വീണ്ടെടുത്ത് താൻ അയാളുടെ കരണത്ത് 2 വട്ടം അടിച്ചു എന്നും നടി പറഞ്ഞു. അപ്പോഴും അവന്റെ മുഖത്ത് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ആളെ ഒച്ച വെച്ച് കൂട്ടിയെങ്കിലും അപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. പ്രതികരിക്കാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ തന്റെ സ്ഥിതി ഇന്ന് എന്തായിരിക്കുമെന്നും മഹി വിജ് ചോദിക്കുന്നുണ്ട്. മലയാളത്തിൽ മമ്മൂട്ടിയുടെ അപരിചിതൻ എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ച നടിയാണ് മഹി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.